കുമ്പളങ്ങ കൃഷിയിൽ വൻ വിജയവുമായി കാസർഗോഡ് ആദൂരിലെ കർഷകൻ രഘുറാം റായ്. ഒരേക്കർ സ്ഥലത്തെ കൃഷിയിൽ നിന്ന് 6 ടൺ കുമ്പളമാണ് ഇത്തവണ വിളവെടുത്തത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കഴിഞ്ഞ 10 വർഷക്കാലമായി കാർഷിക രംഗത്ത് സജീവമാണ് കാറടുക്ക ആദൂരിലെ രഘുറാം റായ്. ഏപ്രിൽ മാസത്തോടെ തുടങ്ങിയ വിളവെടുപ്പിൽ ഇത്തവണ ലഭിച്ചത് 6 ടൺ നാടനിനം കുമ്പളം. കഴിഞ്ഞ വർഷം ഡിസംബർ മാസത്തിൽ തുടങ്ങിയ കൃഷിയിലാണ് വിളവെടുപ്പ് നടന്നത്. ആവശ്യക്കാർക്ക് കിലോവിന് 25 രൂപ നിരക്കിലാണ് കുമ്പളങ്ങ നൽകുന്നത്. വിളവെടുപ്പ് നടത്തിയ കുമ്പളം വീട്ടുപരിസരത്തായി കൂട്ടിവച്ചിരിക്കുകയാണ്. വ്യാപാരികളടക്കം വീട്ടിലെത്തിയാണ് കുമ്പളം കൊണ്ടുപോകുന്നത്. കടലപ്പിണ്ണാക്ക്, ചാണകം, കോഴിവളം എന്നിവയാണ് വളമായി പ്രയോഗിക്കുന്നത്. ജൈവ രീതിയിലുള്ള കൃഷിയായതിനാൽ നാട്ടിൽ തന്നെ ആവശ്യക്കാർ ഏറെയാണ്.
ഈ പറമ്പിൽ ഞാൻ കൃഷിയെടുക്കുന്നത് അധികമായി കുമ്പളങ്ങ. കുമ്പളങ്ങയാണ് എൻ്റെ ഏറ്റവും വലിയ കൃഷി. പിന്നെ വെള്ളരി, പിന്നെ വെള്ളച്ചെരങ്ങ, പിന്നെ ചെരങ്ങ. ഈ നാല് കൃഷിയാണ് എൻ്റെ മെയിൻ കൃഷികൾ. ഇപ്പം എനിക്കൊരു 35-40 ക്വിൻ്റൽ ഞാൻ വെള്ളരി എടുത്തിട്ടുണ്ടാവും. അതിൻ്റെ കുമ്പളങ്ങ അതിൻ്റെ ശേഷം, അതിൻ്റെ ആ വെള്ളരി പറിച്ച ശേഷമാണ് കുമ്പളങ്ങ ഇട്ടത്. കുമ്പളങ്ങ ഇട്ടിട്ട് ഒരു 60 ക്വിൻ്റൽ, ഒരു 6 ടണ്ണ് എനിക്ക് കുമ്പളങ്ങ കിട്ടി. പക്ഷേ സെയിലായിട്ടില്ല, കുറച്ച് ബാക്കിയുണ്ട്. ഏത് പിന്നെ ഞാൻ മെയിൻ കൃഷിയായിട്ട് ഇതിന് എന്ത് ഫെർട്ടിലൈസറൊന്നും ഇടില്ല. ഞാൻ കടലപ്പിണ്ണാക്ക്, ചാണകം, പിന്നെ കാലിവളം, ആട്ടുപിട്ട, പിന്നെ കോഴിവളം, ഇങ്ങനത്തെ എല്ലാ സാധനമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കിലോന് ഞാനിപ്പോൾ ഇവിടുന്ന് ഈ നമ്മളെ ഈ പറമ്പിൽ നിന്ന് കൊടുക്കുന്ന 25 രൂപ കിലോ വെച്ചിട്ടാണ് ഞാൻ കൊടുക്കൽ.
ചുട്ട മണ്ണും വെണ്ണീറും മിശ്രിതമാക്കിയ ചാലിലേക്കാണ് കുമ്പളം കൃഷിക്കായി വിത്തിറക്കിയത്. രാസവളങ്ങൾ ഉപയോഗിക്കാത്തതിനാൽ വിളവെടുത്ത കുമ്പളം ഒരു വർഷക്കാലം സൂക്ഷിച്ചാലും കേടുപാടുകൾ ഉണ്ടാകില്ല. News bureau, Kasaragod.